ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റമളാൻ പതിമൂന്നിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മോൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ചെറിയൊരു ഭാഗം കേക്ക് കട്ടിങ്ങും പിന്നെ അതിനോടനുബന്ധിച്ച് അവൻ ഇന്നിപ്പോൾ നെയ്‌ച്ചോർ വേണമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഉണ്ട്, അതിൻ്റെ ഒരു റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പിള്ളേരുടെ അടുത്ത് അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്യുന്നവരെ നിന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവർ പിന്നെ വേഗം ഇങ്ങോട്ട് ഓടി പോന്നു കേട്ടോ. ഇപ്പുറത്ത് വന്ന് നിൽക്കായിരുന്നു. പിന്നെ അവർക്കൊക്കെ കേക്കൊക്കെ കൊടുത്തു. പിന്നെ ഇതേ വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ട് ഞാനിപ്പോൾ ഇന്ന് നെയ്‌ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഒത്തിരി വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ അത് മൊത്തത്തിൽ അങ്ങോട്ട് കാണിക്കാത്തത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുമ്പ്, അതൊന്ന് കയറി കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് gheerice ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു മൂന്ന് കപ്പ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരി എടുക്കുന്നതും വെള്ളം എടുക്കുന്നതും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച പോലെ തന്നെ റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ഞാൻ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരും അരി എടുക്കുന്നതിനനുസരിച്ചായിരിക്കും കേട്ടോ വേവും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ജീരകശാല അരി വെച്ചിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ ആ മൂന്ന് കപ്പ് അരിയിലേക്ക് ഞാനിതേ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. കഴുകിയെടുത്ത അരിയിലേക്ക് ഇതേ ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ കുതിരാനായിട്ട്. പിന്നെ ഇതേ ഞാൻ ചെറിയ പീസ് ചെറിയ കനം കുറച്ചിട്ട് സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സബോള നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സബോളയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കുറേയൊന്നും ആവശ്യമില്ല കേട്ടോ. കുറേയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കരിഞ്ഞൊരു കുത്ത് അതിലേക്ക് വരും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം മതിയേ. അങ്ങനെ സബോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ സബോള നമ്മൾ കനം കുറച്ച് വേണം കേട്ടോ അതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് കരിഞ്ഞു പോകാനും പാടില്ല. ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിത് അങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീ gheerice ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രമേ സബോള ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാറുള്ളൂ. അതിൻ്റെ സബോള ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളപടിക്ക് മക്കൾക്ക് അങ്ങനെ ഇതിൽ അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ. മുന്തിരിയൊന്നും അധികം അങ്ങനെ കടിക്കുന്നത്. അണ്ടിപ്പരിപ്പ് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ മുന്തിരിയൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല. ചില കുട്ടികൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും മാത്രമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കിയൊക്കെ അവരെ വയറ്റിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നെയ്‌ച്ചോർ ഉണ്ടാക്കാനോ പായസം വെക്കാനൊക്കെ ഇതുപോലെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവരെ വയറ്റിലേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ മുന്തിരിയും അണ്ടിപ്പരിപ്പും സബോളയും ഒക്കെ ഒന്ന് ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്ന് കഴുകിയിട്ട് ഊറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ ആ റൈസിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാതാണ് ഞാൻ ഇപ്പോൾ ഇത് ഊറ്റി അവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. വെറും പത്ത് മിനിറ്റ് മാത്രമേ വെക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് നമ്മൾ ഇളക്കുന്ന സമയത്ത് അങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഞാനൊരു സ്റ്റീൽ പാത്രത്തിലാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിൽ വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാം. എൻ്റെ കയ്യിൽ ഈ ഒരു പാത്രമുള്ള പിന്നെ ഒക്കെ വലിയതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗീയാണ് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതേ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു നാല് ഏലക്കായും ഒരു നാല് കരയാമ്പൂ, അതുപോലെ തന്നെ ഒരു നാല് പട്ട, പിന്നെ ഒരു തക്കോലം. തക്കോലം ഒരെണ്ണം മതി കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം ഇതാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് വെളി നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ലീഫും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എണ്ണ നല്ല ചൂടായിരിക്കുകയാണ് കേട്ടോ. നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു സബോളയുടെ പകുതി, അത് മീഡിയം സൈസിലുള്ള സബോളയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇങ്ങനെ ചെറുതായിട്ട് കനം കുറച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സബോള മൂപ്പിച്ചെടുക്കുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് മൂത്ത് പോകരുത്. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ റൈസിൻ്റെ കളറും മാറും, പിന്നെ നമ്മൾ വിചാരിച്ച പോലെ നമുക്കതങ്ങോട്ട് ടേസ്റ്റും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ആ സമയത്ത് നമ്മൾ എത്രയാണോ നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരുന്നതിലേക്ക് ചേർക്കാനുള്ള ആ വെള്ളം നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ റൈസ് മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡബിൾക്കായിട്ടാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. എൻ്റെ ഈ റൈസിന് എന്തായാലും ഡബിളായിട്ടാണ് വേണ്ടത്. ചില റൈസിന് ഒന്നര കപ്പൊക്കെ മതിയാവും കേട്ടോ. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അങ്ങനെയൊക്കെ മതി. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ആറ് ഗ്ലാസ് കപ്പ് വെള്ളമാണ് കേട്ടോ. ആ വെള്ളം ഞാനൊന്ന് ജസ്റ്റ് അവിടെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഈ റൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ റൈസ് ഈ സബോള വാട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെക്കുന്ന തീ നമ്മൾ ലോ ഫ്ലെയിമിലാക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് വെക്കാനായിട്ട് ആ സമയത്ത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമ്മൾ ഈ റൈസ് ഒന്ന് വറുത്തെടുക്കാണ് കേട്ടോ. വറുത്തെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൈസിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോകണം അതേ വരെ കേട്ടോ.
ഇത് നല്ല പോലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആറ് കപ്പ് വെള്ളമാണ്, ഇപ്പോൾ ഞാൻ അഞ്ച് കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ആറ് കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് റൈസൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ ആയ കാരണം കൊണ്ട് ഇതിലത്തെ ഉപ്പും കറക്റ്റൊന്നും നോക്കാൻ പറ്റില്ല. എന്നാലൊരു മീഡിയം ഇതിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതേ ചോറൊന്നും കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഇതേ ചേർത്ത് കൊടുക്കുന്നതാണ് ചെറുനാരങ്ങ. ഒരു ചെറിയ പീസ് ചെറുനാരങ്ങ ഇതേപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ അത് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും സ്കിപ്പ് ചെയ്യരുത്. വിനാഗിരി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുനാരങ്ങ, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. രണ്ടും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതെ വെള്ളമൊക്കെ നല്ല പോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ ഇനി ഒന്ന് നമ്മളിതൊന്ന് ഇളക്കിയിട്ട് ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി അവിടെ വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് എന്താ പറയുക, ഒരു ഈ സമയത്ത് ഞാൻ തീയൊന്ന് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ചിലർ മീഡിയമിൽ വെച്ചിട്ട് ചെയ്യാറുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് തീ. ഇതെങ്ങനെ ചോറും അരിയൊക്കെ ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിത് കുറച്ച് സബോളയും ഒരു പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സാലഡ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ നെയ്ച്ചോറിലേക്കുള്ളത്. അപ്പോൾ സർലാസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നോക്കിയപ്പോൾ തൈരില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ നെയ്ച്ചോറിലേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആയിരുന്നു. ഞാൻ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞത്, പക്ഷേ ഞാനത് സബോള കരിഞ്ഞ് വരുന്ന നേരം കൊണ്ട് തന്നെ ഇത് ചോറ് നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ ടൈം വെക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഗ്യാ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. ഇതേ ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. കട്ട പിടിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ലൊരു കറക്റ്റ് പാ വേവ് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സബോളയും പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, സബോളയ്ക്ക് ഇത്രയ്ക്ക് മതി കേട്ടോ. വളരെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ആ കരിഞ്ഞ സബോളയുടെയൊക്കെ കുത്ത് അതിലേക്ക് നല്ല പോലെ ഇറങ്ങി വരും. അപ്പോൾ വളരെ കുറച്ച് മാത്രം സബോള നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതേ അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയൊക്കെ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മിനിറ്റ് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് നമുക്കവിടെ വെക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നമുക്കിത് സേവ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗീ റൈസിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. എന്താ പറയുക, ഒട്ടും കട്ട പിടിക്കാതെ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെള്ള കളറായിട്ടുള്ള ഗീ റൈസാണ് കേട്ടോ. അപ്പോൾ ഇതേ ചിക്കൻ കറി ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി എനിക്ക് നേരത്തെ കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ gheerice ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. പിന്നെ ഒട്ടും കട്ടയൊന്നും പിടിക്കില്ല. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, gheericeഒക്കെ റെഡിയാക്കിയിട്ട് റെഡി ആവാത്തവർ, അത് ഇതുപോലെ കട്ട പിടിക്കാതൊക്കെ കിട്ടാവുന്നവർ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ റൈസ് ഒന്ന് വറുത്തിട്ട്, ഇപ്പം ഞാൻ ചെയ്തില്ല അതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ gheerice ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി പറയണേ. അങ്ങനെ പിന്നെ ഇതേ നോമ്പുറക്കാനായിട്ട് പിന്നെ ജ്യൂസും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിത് ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു നാരങ്ങ, ഒന്നര നാരങ്ങയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്ന് അടിച്ച് നോക്കാം എങ്ങനെയുണ്ട് നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അത് രണ്ടും ഒന്ന് അരിഞ്ഞിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, കുറച്ച് മധുരം, ആവശ്യത്തിനുള്ള മധുരം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം അങ്ങോട്ട് നമ്മൾ
ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കരുത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര നമ്മൾ ആദ്യം അടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ മൊത്തത്തിൽ മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം കൂടുതൽ ചേർത്ത് അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ പഞ്ചസാര അലിഞ്ഞ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പേരക്കയായ കാരണം കുരു ഉണ്ടാവും, പിന്നെ ഓറഞ്ചിൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം, അരി ഓ അരിച്ചെടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ജ്യൂസ് ഞാനിപ്പോൾ ഇത് കാണി നിങ്ങളെ വീഡിയോ കാണിക്കുന്നത് ഇന്നാണെങ്കിലും ഇത് ചെയ്തത് ഇന്നലെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കുടിച്ച ടൈമിൽ വിചാരിച്ച പോലെയല്ല, ഒരു പേരയ്ക്കും ഒന്നര നാരങ്ങയും വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ജ്യൂസ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ള ടൈമിൽ ഇതേപോലെയൊക്കെ ഒന്ന് അടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനത് ഒന്ന് അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ക്ലാസ്സിലേക്ക് ഒഴിച്ചും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ നോമ്പ് തുറക്കുന്ന കുറച്ച് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ജ്യൂസ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ജ്യൂസൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഐസും വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ റെസിപ്പിയും അതുപോലെ തന്നെ ജ്യൂസിൻ്റെ റെസിപ്പിയും മോൻ്റെ ബർത്ത്ഡേയും ഒക്കെ കൂടിയായിട്ട് ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.